നമുക്കൊപ്പം UDF സ്ഥാനാർത്ഥി എത്തിയിട്ടുണ്ട്, Abdussamad Samadani സാഹിബ്. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം അരുൺ. അരുൺ നമസ്കാരം.
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, ഈ തൊപ്പി എപ്പോഴെങ്കിലും എടുത്ത് കണ്ടിട്ടുണ്ടോ?
ഓ, ഈ തൊപ്പി
എപ്പോഴെങ്കിലും എടുത്ത് കണ്ടിട്ടുണ്ടോ? എനിക്ക് ഈ തൊപ്പി ഒന്ന് എടുക്കാവോ?
ഓ അരുൺ എന്തും ചെയ്യാ.
ഞാൻ ഈ തൊപ്പി ഒന്ന് എടുക്കുക. ഈ തൊപ്പി ഞാനൊന്ന് വയ്ക്കട്ടെ?
വെച്ചോളൂ വെച്ചോളൂ വെച്ചോളൂ.
മതചടങ്ങുമായി ബന്ധപ്പെട്ട ഒന്നും അല്ലല്ലോ, ദേശീയ ചിഹ്നമാണ്.
അയ്യേ, ഇത് ദേശീയ ചിഹ്നാണ്.
അപ്പോൾ ഈ തൊപ്പി ഇവിടെ വയ്ക്കുന്നു, എൻ്റെ തൊപ്പി ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുന്നു. Right, okay.
I am so
Ponnani വന്നാൽ തൊപ്പി ഇടണം എന്നാണല്ലോ പ്രമാണം. അപ്പൊ മതേതരത്വത്തിന്റെ തൊപ്പി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി. Thank you, സന്തോഷം. അപ്പോൾ എപ്പോഴും Samadani സാഹിബിനെ കാണുന്ന സമയത്ത് വലിയ സന്തോഷമാണ്.
thank you, thank you.
കാരണം ഈ മതേതരത്വത്തിൻ്റെ ഒരു മുഖം എന്നൊക്കെ നമ്മൾ സാധാരണ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം പോലെ തന്നെയാണ്. നമുക്ക് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കണ്ട, അപ്പോൾ അങ്ങോട്ട് മാറി നിൽക്കാം. അപ്പോൾ ഞങ്ങൾ കുറച്ച് മുമ്പ് അങ്ങയുടെ സഹപ്രവർത്തകനായിരുന്ന ശ്രീ KS ഹംസയെ കണ്ടു.
ആ അല്ല, ഞാൻ ഈ തൊപ്പിയെ പറ്റി ഒന്ന് പറഞ്ഞോട്ടെ.
പറഞ്ഞോ?
ഈ തൊപ്പി അരുൺ ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം.
ആ,
ഈ തൊപ്പി യഥാർത്ഥത്തിൽ ഇന്ത്യൻ ദേശീയതയുടെ ഒരു ചിഹ്നമാണ്.
അതെ.
ഇത് മുസ്ലിം രാജ്യങ്ങളിൽ പോലും വാങ്ങാൻ കിട്ടൂല, നമ്മുടെ ഇന്ത്യയിലേ കിട്ടൂ. നമ്മുടെ ഇന്ത്യയിലെ എല്ലാ നേതാക്കന്മാരും അത്ഭുതപ്പെടും പാർലമെൻറ്റിൽ വരുന്ന.
ആ, ഈ തൊപ്പി എന്ന് മുതലാണ് ഇട്ടു തുടങ്ങിയത്?
ഇത് ഞാൻ ഒരു പതിറ്റാണ്ടുകൾ, ഒരു എത്ര അന്നില്ല.
പക്ഷെ MSFന്റെ നേതാവായിട്ടിരിക്കുമ്പോൾ ഈ തൊപ്പി ഇല്ലല്ലോ. ആ ആ
ഇത് ഒരു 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 ഞാൻ ഒരു 10-40 കൊല്ലമായി കാണണം, 40 വർഷം.
ആ 40 വർഷമായി. ഈ ഐഡിയ എവിടുന്നാണ് കിട്ടിയത്? ഈ ഒരു ദേശീയതയുടെ മതേതരത്വത്തിന്റെ ചിഹ്നമായിട്ടാണ് കിട്ടതാണോ?
അങ്ങനൊന്നുമല്ല, അങ്ങനൊന്നുമല്ല, അങ്ങനൊന്നുമല്ല.
ആ, ഇട്ടപ്പോ കൂടുതൽ സുന്ദരനാണെന്ന് തോന്നി, അങ്ങനെ വെച്ചു.
ഇത് അങ്ങനെയൊന്നും ചോദില്ല.
അതുമല്ല, സുന്ദരനാണ് ഇട്ടില്ലെങ്കിലും എങ്കിലും അല്ലല്ല, അങ്ങേ പോലെ വാഗ്മിതയുടെ അല്ലേ ഒരു പ്രഭാവത്തിൽ നിൽക്കുന്നൊരു മനുഷ്യനല്ലേ.
ഒരു അങ്ങനെയുള്ള അത് ഇവിടെ അല്ലേ, അത് ഇവിടെ
അപ്പോൾ ഒരു കാര്യം കൂടി, അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു, കാര്യങ്ങളൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. തെരഞ്ഞെടുപ്പൊക്കെ ചൂടാവുമോ?
തെരഞ്ഞെടുപ്പ് ചൂടായിക്കൊണ്ടിരിക്കുന്നു ഈ വാഹനത്തിൻ്റെ.
ആ ആ ഒട്ടേറെ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് എനിക്കറിയാം. മണ്ഡലത്തിലേക്കും ജനങ്ങളോടും വോട്ടർമാരോടും ഒക്കെ പറയാനുണ്ട്.
അതെ
അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, സഹപ്രവർത്തകനെതിരെ മത്സരിക്കേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്.
അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ആ
ഇത് ലോക്സഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്, വളരെ ഗൗരവമുള്ള തെരഞ്ഞെടുപ്പാണ്.
ഉം ഉം
ഇതിനെ ഒരു രീതിയിലും ഗൗരവം കുറച്ച് കാണാൻ കഴിയില്ല.
ഉം
പ്രത്യേകിച്ച് ഈ തവണ രാജ്യത്തിൻ്റെ ദിശ നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണ്.
ഉം ഉം
ഇനി ഒരു തവണ കൂടി ഇന്ന് കേന്ദ്രം ഭരിക്കുന്നവർ അധികാരത്തിലെത്തിയാൽ ഉണ്ടാകാൻ പോകുന്ന ദുരന്തം, അതിനെക്കുറിച്ച് രാജ്യസ്നേഹികൾക്ക് നല്ല ആശങ്കയുണ്ട്.
ഉം ഉം
അവർക്കതേക്കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ട്. ആ ദുരന്തം ഉണ്ടാകാതിരിക്കാൻ എന്ത് സ്വീകരിക്കണം, അതിനുള്ള ഉപാധിയാണ് ഈ സമ്മതിദാനാവകാശം.
ഉം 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 ഇന്ത്യക്ക് വേണ്ടിയുള്ള വോട്ടാണ്.
ഈ വോട്ട് ചെറുതല്ല, ഇത് എല്ലാ ഒരു വോട്ടും ചെറുതല്ല. ഇന്ത്യക്ക് വേണ്ടിയുള്ള വോട്ടാണ്, ഇന്ത്യയുടെ ഭാവിക്ക് വേണ്ടിയുള്ള വോട്ടാണ്, ഭാവി തലമുറകൾക്ക് വേണ്ടിയുള്ള വോട്ടാണ്. നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാനങ്ങൾ പോലും തകർക്കപ്പെടുന്ന ഒരു കാലത്ത് അതിനെ സംരക്ഷിക്കാനുള്ള വോട്ടാണ്.
പൊന്നാനിക്കാർക്ക് ഇനി കുറച്ചു കാലം നല്ല പ്രസംഗം കേൾക്കാം എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു കാര്യം കൂടി, ഞാൻ പൊളിറ്റിക്കലായിട്ടുള്ള ചോദ്യത്തിലേക്ക് വരാം. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ പ്രേക്ഷകർക്ക് അത് കേൾക്കാനും അറിയാനും കൗതുകം ഉണ്ടാവുമല്ലോ.
പറയൂ.
അങ്ങ് തുറന്ന് സംസാരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അങ്ങ് malappuram ത്ത് നിന്ന് പൊന്നാനിയിലേക്ക് വരുന്നു. അത് അങ്ങേക്ക് മാനസികമായ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. കാര്യം അങ്ങയുടെ മണ്ഡലം malappuram മായി ഇഷ്ടപ്പെട്ടു വരികയായിരുന്നു, പെട്ടെന്ന് പൊന്നാനിയിലേക്ക് വന്നു.
എൻ്റെ മണ്ഡലം പൊന്നാനിയാണ്.
അല്ല, അത് വോട്ട് ചെയ്യുന്ന മണ്ഡലം, MP എന്ന നിലയിൽ malappuram അല്ലേ?
അല്ലല്ലല്ല, അല്ല, എൻ്റെ നാട് മാത്രോ, ഞാനിവിടെ MLA ആയിരുന്ന ആളാണ് അരുൺജി.
കോട്ടയ്ക്കൽ. ആ ആ ആ അല്ലല്ല, ഞാൻ ഉദ്ദേശിച്ചത് MP എന്ന നിലയിൽ 2.5 വർഷം malappuram ത്തിൻ്റെ ഒരു സ്നേഹം പിടിച്ചു പറ്റിയിട്ട് പെട്ടെന്ന് പൊന്നാനിയിലേക്ക് വരുമ്പോൾ ഒരു സങ്കടമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, malappuram ത്തിൻ്റെ സ്നേഹം പിടിച്ചു പറ്റി എന്ന് പറഞ്ഞത് വളരെ കറക്റ്റായി വിലയിരുത്തി എന്നുള്ളത് എനിക്ക് സന്തോഷമുണ്ട് എൻ്റെ സുഹൃത്ത്.
ആ ആ ആ
ഞാനവിടെ ഏറെക്കുറെ ജനങ്ങൾക്ക് വളരെ തൃപ്തികരമായ രീതിയിൽ പ്രവർത്തിച്ചു.
ഉം
അത് നമ്മുടെ ചാനലുകളും വാർത്താ മാധ്യമങ്ങളൊക്കെ വിലയിരുത്തി.
ഉം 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 ഉം
ജനങ്ങൾ നമുക്ക് മനസ്സിലാവുമല്ലോ, അവിടെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു, എൻ്റെ മുൻഗാമികൾ ചെയ്തതിൻ്റെ തുടർച്ചയായിട്ട്.
ഉം ഉം
പക്ഷേ ഇവിടെ ഇതാ എൻ്റെ മുൻഗാമി ചെയ്തിരിക്കുന്നു നല്ല കാര്യങ്ങൾ, അത് തുടരണം.
ഉം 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 ഉം
അത് മാത്രമല്ല, ponnani എന്ന് പറയുമ്പോൾ നമ്മുടെ നാടാണ്, പ്രദേശമാണ്, എൻ്റെ പ്രദേശമാണ്.
ആ
ഞാനിവിടെ 5 കൊല്ലം MLA ആയിട്ട് പ്രവർത്തിച്ചതിനെ കുറിച്ച് എനിക്ക് നല്ല ഓർമ്മകളാണ്.
ഉം
ആ തവണ എനിക്ക് ലഭിച്ച ഭൂരിപക്ഷം നിയമസഭയിലേക്ക് അക്കാലത്തെ ആ നിയമസഭാ ഇലക്ഷനിലെ ഭൂരിപക്ഷത്തിൽ 3-ാം സ്ഥാനത്തായിരുന്നു.
ഉം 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 ശരി.
അത് നാട്ടുകാരാണല്ലോ, അതുകൊണ്ടാണ് പറയണത്, നാട്ടുകാരാണ്.
അപ്പോൾ അങ്ങയിലെ
പിന്നെ ഈ മണ്ഡലം എന്ന് പറഞ്ഞാൽ അത്
പാർട്ടി തീരുമാനിക്കുന്നു, നമ്മൾ അനുസരിക്കുന്നു.
പാർട്ടി തീരുമാനിക്കുന്നു. അഭിവന്ദ്യനായ നേതാവ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുന്നു, പ്രഖ്യാപിക്കുന്നു.
ഉം ഉം
രസകരമായൊരു മറുപടി അഭിവന്ദ്യനായ തങ്ങളവർകൾ അന്ന് പാണക്കാട്ടിൽ നിന്ന് പ്രഖ്യാപിച്ചപ്പോൾ മീഡിയ പ്രവർത്തകർ ചോദിച്ചപ്പോൾ കൊടുത്തിരുന്നു.
ഉം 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 ആ
എല്ലാവരും ഇത് കേട്ടപ്പോൾ ചിരിച്ചു. ഞങ്ങളുടെ ജനപ്രതിനിധികളുടെ സേവനം എല്ലാ സ്ഥലത്തും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യാപിക്കട്ടെ എന്ന് വിചാരിച്ച് ചെയ്താണെന്നാണ് തങ്ങൾ പറഞ്ഞത്.
ഓക്കെ, അപ്പോൾ അതിലുത്തരവായി. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുമ്പോൾ UDF ഉയർത്തുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് കേന്ദ്രത്തിനോടൊപ്പം സംസ്ഥാന സർക്കാരിൻ്റെ ഭരണത്തെയും വിലയിരുത്തുമെന്നാണ്. Abdussamad Samadani പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ച് ഞാൻ കണ്ടിട്ടില്ല. LDF അങ്ങ് പൊതുവേ അങ്ങനെ വ്യക്തിപരമായിട്ട് ആരെയും അധിക്ഷേപിക്കുന്ന ആളല്ല, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ചോദ്യവുമല്ല, പിണറായി വിജയനെതിരെയോ മകൾക്കെതിരെയുള്ള ചോദ്യമൊന്നുമല്ല. പക്ഷേ LDF സർക്കാരിനെതിരെ അങ്ങയുടെ ഒരു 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 വളരെ രൂക്ഷമായ പ്രതികരണം ഇതുവരെയും കേട്ടിട്ടില്ല. ഇത്തവണ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ അതുണ്ടാവും.
നമ്മൾ രാഷ്ട്രീയം പറയും.
ആ
തെരഞ്ഞെടുപ്പ് ഒരിക്കലും താങ്കളാ പറഞ്ഞ പോലെ രാഷ്ട്രീയം പറയാനുള്ളതാണ്.
ആ
മറ്റ് കാര്യങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിലേക്ക് വലിച്ചഴച്ച് കൊണ്ടുവരുന്നത് ഒരുതരം ആശയദാരിദ്ര്യമാണല്ലോ.
ആ
തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ, തെരഞ്ഞെടുപ്പിൻ്റെ ഗോതയിൽ നമ്മൾ ഇടതുപക്ഷത്തിനെതിരെ ഞാനും സംസാരിച്ചിട്ടുണ്ട്.
ഉം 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 അങ്ങ് ബേസിക്കലി ഇടതുപക്ഷക്കാരനാണ് അല്ല, സാംസ്കാരികമായി.
ഞാൻ സംസാരിക്കാത്ത ആളല്ല. ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരെ, ഇടതുപക്ഷത്തിനെതിരെ മീൻസ് ഇടതുപക്ഷ സർക്കാരിൻ്റെ വീഴ്ചകളെ അല്ല അല്ല, എന്തിനാ അത് അങ്ങനെ അവിടെ സാംസ്കാരിക
അതായത് അത് ചോദ്യം, അങ്ങ് ഇടതുപക്ഷക്കാരനാണ് രാഷ്ട്രീയമായിട്ടല്ല.
അല്ല അല്ല,
രാഷ്ട്രീയമായി അങ്ങ് ലീഗിൽ നിൽക്കുമ്പോഴും മനുഷ്യത്വത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, മതേതരത്വത്തിൻ്റെ, സോഷ്യലിസത്തിൻ്റെ പാതയിലാണ്.
എന്നാ പിന്നെ അങ്ങനെ പറഞ്ഞാൽ പോരെ?
അതല്ലേ ഇടതുപക്ഷമല്ലേ അത്?
അതിനെന്തിനാ ഇടതും വലതും പേര്?
അതല്ലേ ഇടതുപക്ഷം?
അതാ അവര് പറയുന്നത്.
മൂല്യത്തിൽ ഇടതാണോ വലുതാണോ എന്നാണ്.
എൻ്റെ പക്ഷം മനുഷ്യത്വ പക്ഷമാണ്.
അത് ഇടതാണോ?
വലതുമല്ല, നേരെ മധ്യത്തിലാണ്.
മധ്യത്തിലാണ്.
അപ്പൊ മധ്യപക്ഷമാണ്.
മധ്യപക്ഷം.
Okay, very clear. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇപ്പോൾ narendra modi സർക്കാരിനെതിരെയാണല്ലോ അങ്ങനെ സംസാരിക്കാൻ പോകുന്നത്, തെരഞ്ഞെടുക്കപ്പെട്ടു വന്നാൽ.
അതെ,
അങ്ങനെ സർക്കാർ വരുമെന്ന് ഉറപ്പ്?
ഏത്?
narendra modi സർക്കാരിനി മറ്റൊരു മൂന്നാമത്തെ ഊഴം കൂടി വരുമെന്ന് അങ്ങേക്ക് ഉറപ്പുണ്ടോ?
ഇല്ല, ഇല്ല.
ഇല്ല.
കാരണം രാജ്യത്ത് ഉരുത്തിരിഞ്ഞു വരുന്ന മതേതരത്വത്തിൻ്റെ ഒരു വലിയ രാഷ്ട്രീയ മുന്നേറ്റം കഴിഞ്ഞ അരുണിനെ പോലുള്ള വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു മാധ്യമ പ്രതിഭക്ക് ഞാനത് പറഞ്ഞു തരേണ്ട കാര്യമില്ല.
ആ
രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം മതേതര ചേരി ശക്തമായി വരികയാണ്. അഭിവന്ദനായ ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര പോലും അഖിലേഷാണ് കൂടെ ജാഥയിൽ അഭിവാദ്യം ചെയ്യാൻ UP-യിൽ. അത് പറയുമ്പോൾ തന്നെ എനിക്ക് രോമാഞ്ചം ഉണ്ടാവുന്നുണ്ട്. അഖിലേഷ് എനിക്കും വളരെ അടുപ്പുള്ള ആളാണ്. ഞങ്ങൾ അദ്ദേഹത്തെ എപ്പോഴും കാണുന്നതും ബന്ധപ്പെടുന്നതുമാണ്. അവർ രണ്ടും കൂടി പേരും കൂടിയാണ് ജാഥ നയിക്കുന്നത് ഭാരത് ജോഡോ UP-യിലൂടെ. കോൺഗ്രസിന് വളരെ വിശാലമായ മനസ്സോടു കൂടിയാണ് അവിടുത്തെ സീറ്റ് വിഭജനം പോലും അവർ പൂർത്തിയാക്കിയത്. മറ്റു പല സ്റ്റേറ്റിലും, അതായത് കഴിഞ്ഞ ഒരു മാസം മുമ്പുള്ള അവസ്ഥയല്ല ഇപ്പോൾ.
ഇന്ത്യ മുന്നണി ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട് വീണ്ടും. ഇടയ്ക്കൊന്ന് നിതീഷ് കുമാറിൻ്റെ പോക്കോടുകൂടി കെട്ടടങ്ങിയെങ്കിലും ഇപ്പോൾ ജയന്ത് ചൗധരിയൊക്കെ മാറിയെങ്കിലും പക്ഷേ ഇപ്പോൾ അഖിലേഷിലൂടെ ഒരു പ്രതീക്ഷ തളിർക്കുന്നുണ്ട്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഒട്ടേറെ വിഷയങ്ങൾ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നിലേക്ക് വയ്ക്കും.
അതെ,
ഇന്ത്യയുടെ നിലനിൽപ്പാണ് പൊന്നാനിയിൽ എന്തായാലും താങ്കൾ സംസാരിക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ നിലനിൽപ്പിന് മുസ്ലിം ലീഗിന് അനുകൂലമായി വോട്ട് ചെയ്യപ്പെടും. ഞാൻ ഇന്നലെ കൊണ്ടോട്ടിയിൽ സംസാരിച്ചു, അങ്ങയുടെ മണ്ഡലത്തിൽ. അങ്ങ് ചർച്ച കണ്ടിട്ടുണ്ടാവും.
ഞാൻ കണ്ടു, അത് ഞാൻ കണ്ടു.
അങ്ങേക്കെതിരെ ഉയർന്നൊരു വിമർശനം കൂടെ നമ്മൾ പറയണല്ലോ.
ഓ ഓ
അങ്ങയെക്കുറിച്ച് നല്ല കാര്യം, അങ്ങ് സുന്ദരനാണെന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു വിമർശനവും ഇതാണ്. ആ വിമർശനം എന്ന് പറയുന്നത് അങ്ങയുടെ പേരിലുള്ള ഫലകങ്ങൾ മണ്ഡലത്തിൽ കുറവാണ് എന്നാണ് പറഞ്ഞത്.
ഒരിക്കലും അല്ല,
അല്ല, അത് അവാസ്തവമാണ്.
അത് അവാസ്തവം മാത്രമല്ല, ഞാൻ ഉപതെരഞ്ഞെടുപ്പിൽ വന്ന ആളാണ്.
ആ രണ്ടര വർഷം അല്ലേ, 2.5 വർഷമല്ലേ കിട്ടിയിട്ടുള്ളൂ.
ഫലകങ്ങളാവുകയാണ്. 2.5 വർഷം, രണ്ടര വർഷത്തെ മണ്ഡലത്തിൽ പറയില്ല.
ആ ആ
കരിപ്പൂര് വിമാനത്താവളത്തെ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ജനങ്ങളോടൊപ്പം നിന്ന ആളാണ് ഞാൻ.
ഉം ഉം
2 തവണ അവിടെ റൺവേ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു.
ഉം
റൺവേ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അരുൺ മനസ്സിലാക്കണം, വിമാനത്താവളം ഇല്ലാതാവലാണ്.
ഉം ഉം
ഇപ്പൊ പൊങ്ങുന്ന വിമാനങ്ങൾ പോലും പൊങ്ങൂല.
ഉം
ഒരു കൊച്ചു പെട്ടിപ്പീടിയ പോലെ അത് ചുരുങ്ങും.
ഉം ഉം
ഒരു തവണ ഓർഡർ ഇറങ്ങിയ ഓർഡർ പിൻവലിപ്പിച്ച പാർലമെന്റിലെ വലിയ അംഗമാണ് ഞാൻ.
ഉം ഉം ഉം.
മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയെ കൊണ്ട്.
ശരി, രണ്ടാമത് ഒരു വിമർശനം കൂടി ഞാൻ അങ്ങയുടെ മുന്നിൽ വെക്കാം.
അയ്യാ പറഞ്ഞോളൂ.
അതായത് പാർലമെന്റിൽ അങ്ങയുടെ ശബ്ദം നമ്മൾ സാധാരണ കേൾക്കുന്ന പോലെ നമ്മൾക്കൊക്കെ കോരിത്തെരിപ്പിക്കുന്ന പ്രസംഗം അങ്ങ് പലപ്പോഴും നടത്താറുണ്ട്. പക്ഷേ പാർലമെന്റിൽ അങ്ങനെ ഇപ്പോൾ ജോൺ ബ്രിട്ടാസിൻ്റെ പ്രസംഗം വൈറലായി. ഇന്നലെ ഒരു നേതാവ് പറഞ്ഞതാണ് കേട്ടോ, ഞാൻ ജോൺ ബ്രിട്ടാസിൻ്റെ പ്രസംഗത്തെ പ്രോത്സാഹിപ്പിക്കാൻ പറഞ്ഞല്ലെങ്കിൽ പോലും ഇടത് ET സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങയുടെ പ്രസംഗം മുഴങ്ങിക്കേൾക്കേണ്ട അവസരങ്ങൾ കുറഞ്ഞിരുന്നു പാർലമെന്റിൽ.
ഒട്ടുമില്ല, ധാരാളം പ്രസംഗങ്ങളുണ്ട്, പലതും വൈറലാണ്, സോഷ്യൽ മീഡിയ കിടക്കുന്നുണ്ട്.
ആ ആ
ഞാൻ വേണമെങ്കിൽ അങ്ങ് കണ്ടിട്ടുണ്ടാവും.
ആ ആ കണ്ടിട്ടുണ്ടാവും.
അങ്ങ് പറയുന്നത് അങ്ങ് ആ ഇടിമുഴക്കം തന്നെ.
ആ അതായത് ഇടിമുഴക്കം പോലെ ആവേണ്ട ഒന്നായിരുന്നു. ആ
ഞാൻ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഉറുദുവിലും ഒക്കെ ഇടിമുഴക്കം.
ആ ഉറുദുവിലൊക്കെ സംസാരിക്കുന്നു.
നമ്മൾ പറഞ്ഞു എനിക്ക് ബനാത്തുവാലയ്ക്ക് ശേഷം ബനാത്തുവാല ഉറുദുവിൽ നന്നായി സംസാരിക്കുന്നതാണ്.
നന്നായി സംസാരിക്കും.
അത് ഈ മുഹമ്മദ് ഒവൈസി ഉറുദു ഭാഷയിൽ നന്നായി സംസാരിക്കുന്ന ആളാണ്. പക്ഷേ ഒവൈസിയേക്കാൾ നന്നായി ഉറുദു ഭാഷയിൽ സംസാരിക്കാൻ കഴിയുന്ന ഒരാളാണ്.
അല്ല, അത് പിന്നെ ഭാഷ മാത്രമല്ല, അതിൻ്റെ സമീപനത്തോട് നമുക്ക് ഞങ്ങൾ ഈ ഇടിമുഴക്കത്തിൽ ഞങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്.
വ്യത്യാസമുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ആ ആ
ലീഗിൻ്റെ ഒരു ഇടിമുഴക്കം ആശയ ഗാംഭീര്യത്തോടു കൂടി മതേതരത്വം ഉൾക്കൊണ്ടുകൊള്ളുള്ള മുഴക്കമാണ്.
ആ അത് പാർലമെന്റിൽ അങ്ങ് നിലപാടെടുത്തിരുന്നു, പാർലമെന്റിൽ സംവാദങ്ങളിൽ പങ്കെടുത്തിരുന്നു, അങ്ങ് ജനങ്ങളുടെ മുന്നിലേക്ക് ആ വിഷയങ്ങൾ ഉന്നയിച്ചിരുന്നു.
ഞാൻ ഈ അടുത്ത കാലത്ത് ആരാധനാലയ സുരക്ഷിതത്വ നിയമം അതിനെതിരായ ആക്രമണങ്ങൾക്കെതിരെ, ഏക സിവിൽ കോഡ് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾക്കെതിരെ, സാമ്പത്തിക നയങ്ങൾക്കെതിരെ, ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മക്കെതിരെ, കർഷകരോട് കാണിക്കുന്ന അവഗണനക്കെതിരെ, ഇതൊക്കെ പാർലമെന്റിൽ മാത്രമല്ല ചാനലുകൾ എടുത്ത് പറഞ്ഞിരുന്നു.
ആ മാത്രമല്ല മോദി തന്നെ പറഞ്ഞു, മോദിയെ എതിർക്കുന്ന 3 MLA MP-മാരുള്ളത് ലീഗിൽ നിന്നാണ് അല്ലേ എന്ന് തന്നെ മോദി തന്നെ നേരിട്ട് പറയേണ്ട സാഹചര്യമുണ്ട്.
അഭിമാനമുണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്, അതിൻ്റെ പ്രവർത്തകർക്കും അതിൽ അഭിമാനമുണ്ട്.
ഒരു കാര്യം കൂടി സാഹിബ്, അതായത് ഇപ്പോൾ പ്രധാനമന്ത്രി അങ്ങയെ ഭക്ഷണത്തിന് വിളിച്ചാൽ, ഉച്ചഭക്ഷണം വളരെ പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഭക്ഷണത്തിന് വിളിച്ചാൽ അങ്ങ് പോവൂ?
ഓക്കെ ഓക്കെ ഔ ഔ അതിപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ കാര്യം പറയാൻ വേണ്ടി അതില്ല.
അത് പോവില്ല, പോവില്ല.
അതാ ഏത്
അങ്ങനെ ഉച്ചഭക്ഷണത്തിന് വിളിച്ചാൽ പോവില്ല,
അല്ല, ഞാൻ പോയിന്ന് വരില്ല.
പോയി ഇന്ന് വരില്ല.
അല്ല അല്ല, അതിപ്പം നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരണ്ടല്ലോ.
അല്ലല്ല, അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു സംശയത്തിന്റെ നിഴലിൽ പ്രേമചന്ദ്രന്റെ നിലപാട് ചർച്ചാ വിഷയമായി.
അല്ലല്ല, അത് അല്ലല്ല,
പക്ഷേ അത് പോകട്ടെ, അത് വിവാദമാണെങ്കിൽ പക്ഷേ ഒരു നിലപാടറിയണമല്ലോ. അപ്പോൾ അങ്ങൊരു MP എന്ന നിലയിൽ തിരഞ്ഞെടുക്കപ്പെട്ടു വന്നാൽ ഉച്ചഭക്ഷണത്തിന് അപ്രതീക്ഷിതമായി പ്രധാനമന്ത്രി വിളിക്കുന്നു. അതിലൊരു നേതാവ് SP MP ആയിരുന്നു, അയാൾ ഇപ്പോൾ BJPയിലേക്ക് പോയി. അത് എൻ്റെ ചോദ്യം ഇതാണ്, ഉച്ചഭക്ഷണത്തിന് ആ രീതിയിൽ സൗഹൃദ സംഭാഷണങ്ങളൊക്കെ ആവാമെങ്കിലും അതിന് പിന്നിൽ രാഷ്ട്രീയ നീക്കമുണ്ടെങ്കിൽ അങ്ങ് എന്തായാലും തിരിച്ചറിയും.
ഞാൻ അതിന് ഇങ്ങനെയാണ് മറുപടി പറയണത്.
ആ
ഇതിപ്പോ നമ്മുടെ സ്നേഹിതൻ പ്രേമചന്ദ്രനെയാണ് ഉദ്ദേശിക്കുന്നത്. പ്രേമചന്ദ്രൻ ഈ ഗവൺമെന്റിനെതിരെ ആഞ്ഞടിക്കുന്ന ലോക്സഭയിലെ മെമ്പറാണ്. അത് മതിയല്ലോ.
മതി, അത്ര മതി. അപ്പോൾ ഉച്ചഭക്ഷണത്തിൽ ഒരു രാഷ്ട്രീയ നീക്കം ഉണ്ടെങ്കിൽ അത് തിരിച്ചറിയും.
അത്ര മതി. മാത്രമല്ല അല്ല, രാഷ്ട്രീയം നീക്കണ്ടെങ്കിൽ നമ്മളൊക്കെ തിരിച്ചറിയണം.
ആ
പക്ഷേ പ്രേമചന്ദ്രന്റെ നിലപാടുകൾ നമുക്കൊരു കാലത്തും ആ കാര്യത്തിലൊരു ശങ്ക ഉണ്ടാക്കുന്നതല്ലല്ലോ.
അല്ലല്ല,
പാർലമെന്റിൽ വളരെ ശക്തമായിട്ട് പുറത്തും ഒക്കെ നിലപാടുള്ള ആളാണ്. അതുകൊണ്ട് അത് ഇപ്പം ചിലർ ഇഷ്യൂ ആക്കുന്നത് വേറെ കാര്യങ്ങൾക്കാണ്, താല്പര്യമുണ്ട്.
വേറെ താല്പര്യമുണ്ട് അതിന്. ഇനി ഒരു കാര്യം കൂടി, നമ്മൾ ഏകദേശം കുറേ സമയമെത്തി.
ഓക്കെ,
അപ്പോൾ ഇനി നമ്മൾ ഈ പൊന്നാനിയിലെ വോട്ടർമാരോട് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ അങ്ങ് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതെന്തൊക്കെയായിരിക്കും? ഒന്ന്, ഇന്ത്യ നിലനിൽക്കുന്നതിന് വേണ്ടി വോട്ട് താങ്കൾക്ക് നൽകണം.
രണ്ടേ രണ്ട് കാര്യമാണോ ചോദിക്കുന്നത്?
രണ്ടെണ്ണം പറഞ്ഞോ.
രണ്ട് കാര്യം ഞാൻ പറയാം. ഞാൻ പറയുന്ന കാര്യം ഒന്ന്, പാർലമെന്റിൽ എൻ്റെ മുൻഗാമികൾ നടത്തിയിട്ടുള്ള ഒരു പോരാട്ടമുണ്ട് മതേതരത്വത്തിന് വേണ്ടി. ന്യൂനപക്ഷാവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ നാടിൻ്റെ മൈത്രിയും സാഹോദര്യവും, ഇന്ത്യ എന്ന തത്വം, ഇന്ത്യ എന്ന സിദ്ധാന്തം, അതിൻ്റെ ഇന്ത്യ എന്ന ആശയം, the idea of India, അതിന് വെല്ലുവിളി നേരിടുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. അത് മുമ്പത്തേനേക്കാളാണെന്ന് വെല്ലുവിളി. എൻ്റെ മുൻഗാമികൾ പൊന്നാനിയിലും തിരഞ്ഞെടുക്കപ്പെട്ട് പോയവർ പാർലമെൻറ്റിൽ പ്രവർത്തിച്ച കാലത്ത്, പ്രതികരിച്ച കാലത്തുള്ള ആ ഇന്ത്യയല്ല ഇന്ന്.
അവരുണ്ടായിരുന്നത് പാർലമെന്റിന്റെ പഴയ കെട്ടിടത്തിലാണ്. അപ്പം ഞാൻ പറയാറുണ്ട് അരുൺ, പാർലമെന്റിന്റെ കെട്ടിടം മാത്രമല്ല മാറിയത്, പഴയ കെട്ടിടത്തിന് പുതിയ കെട്ടിടത്തിലേക്കുള്ള മാറ്റം ഒരു വലിയ ചുവട് മാറ്റമാണ്. അത് രാഷ്ട്രീയമായി, ദേശീയമായി, ആശയപരമായി, ഉള്ളടക്കം കൊണ്ട് ഒക്കെ ഒരു സാംസ്കാരിക ഇന്ത്യൻ ബഹുസ്വരതയ്ക്കെതിരായിട്ടുള്ള ഒരു മാറ്റമാണ്.
അതിനെ പിടിച്ചു നിർത്തണം.
അതിനെ പിടിച്ചു നിർത്തണം.
നമ്പർ 2,
അത് ലോക്സഭയിൽ പ്രധാനമാണ്. നമ്പർ 2, പൊന്നാനിയിൽ ശക്തമായിട്ട് ജനങ്ങളോടൊപ്പം നിൽക്കണം. ജനങ്ങളുടെ ആശയങ്ങൾ, അഭിലാഷങ്ങൾ ഇവിടെ
കാണുന്നില്ല എന്നൊരു ആരോപണമുണ്ട്.
ഇല്ലല്ലില്ല, ഞാൻ തെരുവില, തെരുവിൻ്റെ മകനാണ്.
തെരുവിലുണ്ടാവും.
ഈ കണ്ട കാലം മുഴുവൻ തെരുവിൽ പ്രസംഗിച്ചും ജനങ്ങളുടെ ഇടയിൽ നടന്നിട്ട്
അങ്ങ് തെരുവിലുണ്ടാവും. അങ്ങയെ ആക്സസ് ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
ഞാൻ തെരുവിലുണ്ടാകും. അതിപ്പോ malappuram ത്ത് നോക്കിയാൽ അറിയാലോ, 3 കൊല്ലം ഞാൻ ഇങ്ങനെ നടക്കായിരുന്നില്ല ജനങ്ങൾക്കിടയിലൂടെ.
അങ്ങ് ഉണ്ടാവും ജനങ്ങൾക്കിടയിൽ.
ഞാൻ പാർലമെന്റിൽ 95% എൻ്റെ അറ്റൻഡൻസ്.
ഏകദേശം
109 സംവാദങ്ങൾ, അത് ഈ കുറഞ്ഞ കാലം കൊണ്ടാണ്,
അതെ, ഏകദേശം 2.5 വർഷം കൊണ്ട്.
ആ 2.5 വർഷം കൊണ്ട്.
അതാണ്.
പിന്നെ ജനങ്ങൾക്കിടയിലാണല്ലോ. പിന്നെ അരുൺ നേരത്തെ പറഞ്ഞ മാതിരി എൻ്റെ പണിയും തന്നെ ഈ 2 വാക്കാണല്ലോ.
അതെ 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 അതെ.
അപ്പൊ ജനങ്ങളുടെ ഇടയിൽ തന്നെയല്ലേ ഈ വാക്ക്, അല്ലാതെ ഞാൻ ജനങ്ങളുടെ ഇടയിൽ നടക്കുന്ന ഒരാളാണ്.
അപ്പോൾ Samadani മാഷെ കിട്ടിയ ചിലപ്പോൾ PCR-ൽ നിന്ന് നമ്മുടെ ഒരു പ്രൊഡ്യൂസർ പറഞ്ഞത് കവിത ചൊല്ലിച്ചിട്ടേ വിടാവൂ
ആ ഔ,
എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ സമയം പറ്റിയതാണോ?
ഈ സമയമാണ് അതിന് പറ്റിയത്. കവിതയുടെ രാഷ്ട്രീയം പൊന്നാനിക്ക് കേൾക്കേണ്ട സമയമാണല്ലോ.
ഈ മലയാളം സഹർ ഹോ ചുകി ഹെ സിതാരോം ഗയേ ഹെ, സഹർ ഹോ ചുകി ഹെ സിതാരോം ഗയേ ഹെ, ശബേ ഗം കിയേ ഭീ സഹാരേ ഗയേ ഹെ. സഹർ ഹോ ചുകി, സഹർ എന്ന് പറഞ്ഞാൽ അരുൺ, ഈ പുലരാൻ പോണ നേരത്ത് നക്ഷത്രങ്ങൾ മറയുന്നതിനെ കുറിച്ചുള്ളൊരു മനോഹരമായ സങ്കല്പമാണ്. ആ നേരായി നക്ഷത്രങ്ങളൊക്കെ മറയാണ്. സിതാറോം ഗയേ ഹെ, എല്ലാ നക്ഷത്രവും പോയി. ശബേ ഗം കി യേ ബി സഹാരേ ഗയേ ഹെ, ദുഃഖരാവിൻ്റെ ഒടുക്കത്തെ അഭയവും അസ്തമിച്ചു. ഒന്നുമില്ലാതായി. ഇന്നത്തെ ഇന്ത്യയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. 2-3 ദിവസം മുമ്പാണ് പങ്കജ് ഉധാസ് നിര്യാണം പ്രാപിച്ചത്. എൻ്റെ വലിയ സുഹൃത്തായിരുന്നു, വലിയ ഗായകൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വരിയോടെ ഞാൻ, ഇത് ആദ്യത്തെ വരി, അദ്ദേഹം പാടിയൊരു വരിയുണ്ട്. കഠിൻ ഹൈ രാഹ് ഗുസർ തോടി ദൂർ സാത്ത് ചലോ. കഠിൻ ഹെ രാഹ് ഗുസർ, ഈ വഴി കടന്നു പോകാൻ പ്രയാസമാണ്, കഠിനമാണ്. സംസ്കൃതത്തിലെ കഠിനമെന്ന വാക്ക് ഉറുദുവിലെത്തിയിരിക്കുകയാണ്. ഇന്ത്യയാണത്, ഇന്ത്യയുടെ ശക്തിയാണത്. ഈ വഴി കടന്നു പോകാൻ പ്രയാസമാണ്. തോടി ദൂർ സാത്ത് ചലോ, കുറച്ച് ദൂരം എൻ്റെ കൂടെ നടക്ക്.
കൂടെ നടക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോ എൻ്റെ ഒരു ചോദ്യം, കഠിനമായ വഴിയാണോ പൊന്നാനിയിലെന്ന് മറിച്ചൊരു ചോദ്യമുണ്ട്.
അല്ല, ഇന്ത്യയുടെ വഴി, ഇന്ത്യയുടെ വഴി.
ഓക്കെ, വളരെ അതെ അതെ.
ഞാൻ എന്ത് India. Thank you, thank you Arun.
അപ്പൊ നോക്കൂ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പല പല നക്ഷത്രങ്ങളും നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാതെ പോകുമ്പോൾ വളരെ കഠിനമായ, എന്താണ് ആ വാക്കങ്ങ് സൂചിപ്പിച്ചത്?
കഠിന
അല്ല, ഇന്ത്യയുടെ അവസ്ഥയെക്കുറിച്ച് അങ്ങ് പറഞ്ഞല്ലോ. നക്ഷത്രങ്ങൾ പൊലിഞ്ഞു പോകുമ്പോൾ ആ ദുഃഖരാവിൻ്റെ അവസാന ഒടുക്കത്തെ അഭയവും അസ്തമിച്ചിരിക്കുന്നു അല്ലേ?
നക്ഷത്രങ്ങൾ ദുഃഖരാവിന്റെ ഒടുക്കത്തെ അഭയവും അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു.
അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. ആ കഠിനമായ പാതയിലൂടെ നമുക്ക് ഒരുമിച്ച് കൈകോർത്ത് പിടിച്ചു പോകാമെന്ന സന്ദേശമാണ് പൊന്നാനിക്ക് സാഹിബ് നൽകുന്നത്.
അതിനെ തിരിച്ചെടുക്കണം. അതിൽ രാഷ്ട്രീയവും മാധ്യമവും ഒക്കെ കൈകോർത്ത് പിടിക്കണം അല്ലേ?
അതെ
മതേതരത്വത്തിന്റെ ഒരു പൊതുധാര.
അതെ, ഒരുമിച്ച് ഇത് നെയ്തെടുക്കാം ഇന്ത്യ എന്ന ആശയവുമായിട്ടാണ് എത്തുന്നത്. Thank you.
അരുണിനോട് സംസാരിക്കാൻ കഴിയുന്നതും അങ്ങയുടെ കൂടെ നിൽക്കാൻ കഴിയുന്നതും അഭിമാനമാണ്.
ആ കവിതയുടെ വാക്കുകളിലെ ആശയങ്ങളിൽ നിൽക്കുമ്പോൾ ഇന്നത്തെ പ്രഭാതം എൻ്റെയും ധന്യമായി.
വളരെ സന്തോഷം.
Thank you, thanks a lot.
Thank you, thank you, thank you so much.
അപ്പോൾ നക്ഷത്രങ്ങൾ ഇനിയും വരുമായിരിക്കും ഒരുപക്ഷെ ഇന്ത്യയുടെ രാഷ്ട്രീയ വിഹായസിൽ. പല പല പോലെ രാഷ്ട്രീയ പോരാട്ടങ്ങളിൽപ്പെട്ടവർ ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങട്ടെ. പൊന്നാനിയിലെ രാഷ്ട്രീയ താപനില ചൂട് പിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളിപ്പോൾ UDF സ്ഥാനാർത്ഥി Abdussamad സമദാനിക്കൊപ്പമാണ്. മനോഹരമായ കവിത കേട്ടു, കവിതയ്ക്കുള്ളിലെ ആശയം കണ്ടു.